പിറന്നാൾ ദിനത്തിൽ ഉണ്ണിക്കണ്ണനെ ഒരു നോക്ക് കാണാനും പിറന്നാൾ സദ്യയിൽ പങ്കെടുക്കാനുമായി ഗുരുപവനപുരിയിലേക്ക് ആയിരങ്ങളെത്തി.
തിരക്ക് കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്രനഗരിയിൽ ഒരുക്കിയിരുന്നത്. കണ്ണന്റെ പിറന്നാൾ സുദിനത്തിൽ ഉണ്ണിക്കണ്ണന്മാരാലും ഗോപികമാരാലും ഗുരുപവനപുരി നിറഞ്ഞു. കൃഷ്ണലീലകളിൽ ആറാടി നാടും നഗരവും മതിമറന്നു. പുലർച്ചെ മുതൽ ക്ഷേത്രത്തിൽ ദർശനത്തിന് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. കണ്ണനെ ഒരു നോക്ക് കണ്ട് ദർശന സായുജ്യം നേടാൻ ഞായറാഴ്ച രാത്രി മുതൽ ഭക്തർ ക്ഷേത്രസന്നിധിയിലെത്തിയിരുന്നു. ദർശനത്തിന് പുലർച്ചെ മുതൽ നീണ്ട നിരയായിരുന്നു. രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ വി ഐ പി ദർശനം നിയന്ത്രിച്ചത് സാധാരണ ഭക്തർക്ക് അനുഗ്രഹമായി. ക്ഷേത്രത്തിൽ കാഴ്ചശിവേലിക്ക് കൊമ്പൻ ഇന്ദ്രസെൻ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലമേറ്റി. പെരുവനം കുട്ടന്മാരാരുടെ പഞ്ചാരിമേളം അകമ്പടിയായി. അന്നലക്ഷ്മി ഹാളിലും പുറത്ത് പന്തലിലും തെക്കേനടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലുമായി പിറന്നാൾ സദ്യ വിതരണം ചെയ്തു. മുപ്പതിനായിരത്തോളം പേർ പിറന്നാൾ സദ്യയിൽ പങ്കെടുത്തു. അഷ്ടമി രോഹിണി ദിവസത്തെ പ്രധാന വഴിപാടായ നെയ്യപ്പം അത്താഴപൂജയ്ക്ക് ഭഗവാന് നിവേദിക്കും. നാൽപ്പത്തിരണ്ടായിരത്തോളം നെയ്യപ്പമാണ് തയ്യാറാക്കുന്നത്. എട്ട് ലക്ഷത്തിന്റെ പാൽപ്പായസവും തയ്യാറാക്കി. പതിമൂന്ന് കീഴ്ശാന്തി ഇല്ലങ്ങളിലെ നൂറോളം നമ്പൂതിരിമാരാണ് കണ്ണന്റെ പിറന്നാൾ ഗംഭീരമാക്കാൻ പാൽപ്പായസവും അപ്പവും തയ്യാറാക്കുന്നതിനും മറ്റും ക്ഷേത്ര ജോലികൾക്കുമായി പ്രവർത്തിയെടുത്തത്. ക്ഷേത്രത്തിനുള്ളിൽ തിടപ്പള്ളിയിലും വാതിൽ മാടത്തിലുമെല്ലാം അടുപ്പ് തയ്യാറാക്കി നറുനെയ്യിലാണ് അപ്പം തയ്യാറാക്കിയത്. T C V News, Guruvayur.